ഇത് കാണിക്കാനാണ്. ജയ് സീതാറാം. നമസ്തേ. ഇത് ശ്രീരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളൊരു വിഗ്രഹമാണ്. ഇതിൻ്റെ പ്രധാന ശ്രീകോവിൽ. അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ശ്രീകോവിലും കൂടി ഉണ്ട്. അങ്ങനെ രാമൻ പ്രതിഷ്ഠിച്ചു. രാമൻ്റെ രാവണ യുദ്ധകാലത്തിന് ശേഷം ശാപം തീർക്കാൻ വേണ്ടിയിട്ട് രാവണൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമായിട്ടാണ് പറയുന്നത്. 106 ചെറു ലിംഗങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഒരെണ്ണം പ്രധാന ശ്രീകോവിൽ, അതിനുശേഷം വേറെ ഒരെണ്ണം പുറത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ദർശിക്കാം.
അത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
വേണ്ടെന്ന് വേണ്ട.